കുപ്പിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം കുപ്പിയെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പിയിലൊക്കെ ആക്കി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളത് എല്ലാം നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് പൊട്ടിക്കാം. പൊട്ടിച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല ഒരു കിടിലം വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം ഇവിടെ ഉള്ള എല്ലാം നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതെല്ലാം മേടിച്ച സ്ഥലം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുവഴിയൊക്കെ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മേടിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇത് അപ്പോൾ ഓരോന്നോരോന്ന് നമുക്കത് എടുക്കാം. എടുത്തിട്ട് നമുക്കത് ഈ കുപ്പിയിലേക്കും അതിനൊക്കെ ദാ ഇവിടെയും കുപ്പികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇതിലൊക്കെ ഇടാൻ ദാ കുപ്പിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് വെക്കാനാണ്. ഓക്കെ, ഇവിടെ എല്ലാം കുപ്പിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഐറ്റം കേട്ടോ. ദാ ഇതൊക്കെയാണ് ഐറ്റങ്ങൾ കേട്ടോ. നല്ല കിടിലം. നമ്മൾ ഇന്നലെ അവിടെ വെച്ച് കഴിച്ചായിരുന്നു. ദാ ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണ് ഐറ്റം. ഇതിനൊക്കെ ഇത് മാത്രമല്ല കേട്ടോ, കണ്ടമാനം ഐറ്റംസ് അവിടെ ഇങ്ങനെ ഒരുപാട് തോനെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദാ കുപ്പിയിലേക്ക് ഒന്ന് ഫില്ല് ചെയ്യണം. ഓക്കെ, അതാ ഇതാണ് ഐറ്റം കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി ഐറ്റം. നമുക്കത് ജസ്റ്റ് കുപ്പിയിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ ഞാൻ കഴിക്കുകയും ചെയ്യാം കേട്ടോ. കഴിക്കാനാണെങ്കിൽ ഒരുപാട് ഉണ്ട്, ഒരുപാട് കഴിക്കാനുണ്ട്. ഇതിലൊക്കെ ഉള്ളതെല്ലാം കഴിക്കാനുള്ള തന്നെയാണ്. അപ്പോൾ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഒന്ന് കുപ്പിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മേടിച്ചത് നമ്മുടെ സ്ഥലം പറഞ്ഞു തന്നു. നമ്മൾ ചിറയിൻകീഴ് എന്നാണ് മേടിച്ചത്. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് മേടിച്ചത്. ഉത്സവം നടക്കുകയാണ്, അവിടെ നിന്ന് മേടിച്ചോ. അപ്പോൾ നമുക്കത് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിനി അത് കാറ്റ് ഒന്നും കയറാതെ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അടുത്തതൊന്ന് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എടുക്കാനും കഴിക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇതൊരു വേറൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ചോപ്പ് കണ്ടോ, അപ്പോൾ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് എല്ലാം ഒന്ന് ഇതൊക്കെ അടിപൊളിയായിട്ട്. ഇത് എന്ത് സാധനം എന്നറിയാമോ? ഇത് ഉണ്ടോ, നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയകാല ഐറ്റങ്ങളാണെന്നാണ് പറഞ്ഞത്. എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും കണ്ടോ, പഴയകാല ഐറ്റംസ് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് അതിനൊക്കെ തന്നെ അലുവ എല്ലാം എല്ലാം ഒരുപാട് ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. പേടകൾ, ഒരുപാട് പേടകൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കത് ആ കുപ്പിക്കകത്തേക്ക് ഒന്ന് ആക്കാം കേട്ടോ. അത് ബെല്ലടെ മിക്സ് ചെയ്തിരുന്നാൽ ഓരോന്നോരോന്നോ ഇങ്ങനെ ഇടും. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ വാരി വാരി ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നലെ കൊണ്ടുവന്നതാണ് കേസ്. അപ്പോൾ നേരത്തെ ഒന്ന് കാണിച്ചായിരുന്നു കേട്ടോ, ഫുള്ള് കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിന്റെ ടേസ്റ്റൊക്കെ നോക്കണം, നമുക്കത് കുപ്പിക്കകത്തൊന്ന് ആക്കണം. അപ്പോൾ സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മേടിച്ചത് ശാർക്കര എന്ന് മേടിച്ചേട്ടോ, ചിറയിൻകീഴ് ശാർക്കര. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് പേടകളായാലും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് അടുത്തത് പൊട്ടിക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഓരോന്നോരോന്നുള്ള കുപ്പി, ഒരു കുപ്പി കൊണ്ടുവന്ന് അതിൽ പൊട്ടിച്ച് നമ്മൾ ആക്കാൻ പോവേണ് കേട്ടോ. കണ്ടമാനം ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി പോലെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി പോലെ എടുത്താൽ ഇത് ഒരുപാടുണ്ട് കേട്ടോ. അവിടെ അടിപൊളിയാണ് കേട്ടോ. അടുത്ത ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മളിവിടെ മധുരസേവ, ഇത് മധുരസേവയാണ് കേട്ടോ. നമ്മളെ നാടൻ മധുരസേവ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ട്രിവാൻഡ്രത്തൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതും കൂടി നമുക്കത് ഇതിൻ്റെ അകത്തേക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ അലുവകൾ, ഇതൊക്കെ വെറൈറ്റി അലുവയാണ് കേട്ടോ. അടിപൊളി വെറൈറ്റി അലുവ, കരിപ്പോട്ടി അലുവയാണ്, കരിപ്പോട്ടി അലുവ. പിന്നെ അതിനൊക്കെ തന്നെ ഇത് മഞ്ഞ അലുവ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമ്മൾ മേടിച്ചത് ശാർക്കര തന്നെ മേടിച്ചു കേട്ടോ, ശാർക്കര. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞ പോലെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എല്ലാം ഒന്ന് കുപ്പിക്കകത്താക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ് നമ്മളത് അവിടെ നിന്ന് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. കിടിലമാണ് കേട്ടോ, എല്ലാം നല്ല വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കത് എല്ലാം നമുക്കത് കുപ്പിക്കകത്തൊന്നാക്കാം. ഓക്കെ, അതാ ഇത് വേറൊരു ഐറ്റം കേട്ടോ. ഇത് വേറൊരു ഐറ്റം, മധുരസേവയുടെ തന്നെ വേറൊരു ഐറ്റമാണ്, വേറൊരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ ഇന്നലെ എല്ലാം അവരിതാ കഴിച്ചു നോക്കാനായിട്ട് തരും കേട്ടോ. ഇത് വേറൊരു ഐറ്റമാണ് കേട്ടോ. ഇത് വേറൊരു ഐറ്റമാണ്. ഇത് സെയിം കളറാട്ടോ, ഇത് സെയിം കളറാട്ടോ, സെയിം കളറൊക്കെ സെയിം ആണ്, രുചി ഒക്കെ ഏകദേശമൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ പലഹാരങ്ങളൊക്കെ നമുക്കതാ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാ കിടിലം കിടിലം ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട് പൊട്ടിക്കാനുണ്ട്, പൊട്ടിച്ചതാണ് ഇത്രയും കേട്ടോ. അപ്പോൾ പൊട്ടിച്ച ഐറ്റംസ് ഇതാ ഇവിടെ വരുമ്പോൾ ഇതാ ഇത് പൊട്ടിച്ചതാണ്, ഇതാ ഇത് പൊട്ടിച്ചതാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോൾ ഇതാ ഇത് പൊട്ടിച്ചതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് പൊട്ടിച്ചതാണ് കേട്ടോ. പൊട്ടിച്ചതാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് പൊട്ടിച്ചതാണ് ഉണ്ടോ, ഇത് പൊട്ടിച്ചതാണ്. പിന്നെ അതിനൊക്കെ തന്നെ മധുരസേവ, ഇത് മധുരസേവയാണ്, ഇത് പൊട്ടിച്ചതാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ ഇത് പൊട്ടിച്ചാണ് കേട്ടോ, ഇത് പൊട്ടിച്ചാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് വേറൊരു മധുരസേവ വേറൊരു ഓക്കെ, ഇത് പൊട്ടിച്ചാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ പൊട്ടിച്ചതുണ്ട്. ഇതാണ് വേറൊരു ഐറ്റം കേട്ടോ, കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മഞ്ഞ കളർ. അപ്പോൾ നമുക്കിതാ ഇതും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലമാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, സംഭവം വെട്ടിക്കെട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് അടുത്ത് ഒന്ന് പൊട്ടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇത് വേറൊരു ഇത് എരിവുള്ളതാണ് കേട്ടോ. ഇത് എരിവുള്ളതാണ്, എരിവുള്ള ഐറ്റം കേട്ടോ. ജസ്റ്റ് ഞാൻ ഇത് ഒത്തിരി എരിവുള്ള ഒരു ഐറ്റമാണ്, ഇതാ എരിവുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇതും കൂടെ ഇടാം കേട്ടോ. കഴിക്കുന്നില്ല, വയറ് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കിടിലമാണ്, അടിപൊളി. ഇനി നമുക്കിതാ ഇതാണുള്ളത് കേട്ടോ. ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ പൊട്ടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ മേടിച്ചത് നമ്മളെ ശർക്കരയെന്നാണ് കേട്ടോ. ചിറയിൻകീഴ് ശർക്കരയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ അവിടെ ഒന്ന് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ അടുത്തുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ദൂരെയുള്ളതെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രമൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് അവിടെ നിന്ന് മേടിക്കാം കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ, അടുത്ത ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്കത് ഈ കുപ്പിയിലേക്ക് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. കിടിലം കിടിലം ഐറ്റമാണ്. നമുക്ക് ഇതുകൂടെ ഫില്ല് ചെയ്യാം.
ഓക്കെ, ഇതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്ത് എടുക്കാം കേട്ടോ. ഇതെല്ലാം പലഹാരങ്ങളാണ് കേട്ടോ, അടിപൊളി പലഹാരങ്ങളാണ്, നമ്മളെ നാടൻ പലഹാരങ്ങൾ കേട്ടോ. അതായത് നാടൻ പലഹാരങ്ങളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നമ്മളതെല്ലാം കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ടുള്ള സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ഇത് ശാർക്കര എന്നാണ് മേടിച്ചേക്കുന്നത്, ശാർക്കര. അപ്പോൾ നമുക്ക് അവിടെ പോകുമ്പോഴത്തേക്ക് ഈ സംഭവം എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും സമയം കിട്ടാൻ പോവുക. ഓക്കെ, അപ്പോൾ അതാ എല്ലാ കിടിലം ദാ നാടൻ പലഹാരങ്ങളാണ്, കിടിലം അടിപൊളി പലഹാരങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കതാ ഒരു കുപ്പി നമുക്ക് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഇട്ട് ഫില്ലാക്കാം കേട്ടോ. ഒരുപാട് ഒരുപാട് പലഹാരങ്ങളുണ്ട്. അപ്പോൾ ദാ എല്ലാ പലഹാരങ്ങളും മിക്സ് ചെയ്ത് നമ്മൾ ഫില്ലാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ എല്ലാം ഫില്ലാക്കാം. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഫില്ലാക്കി എടുക്കുകയാണ് കേട്ടോ. അടുത്തത് മഞ്ഞയാണ്, ഇതിന്റെ മഞ്ഞ കളർ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു കുപ്പിയിൽ കൂടെ നമുക്ക് ഫില്ലാക്കണ്ടല്ലേ. ഇനി അടുത്തൊരു കുപ്പിയിലുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കുപ്പി ഫില്ലായി. ഇതാ ഈ ഒരു ഇത്രയും വലിയൊരു ബോട്ടിലാണ് കേട്ടോ. ഇത്രയും വലിയൊരു ബോട്ടിൽ മിക്സ്ഡ് പലഹാരങ്ങളാണ്, നമ്മളെ നാടൻ പഴയകാല പലഹാരങ്ങളാണ് കേട്ടോ. അപ്പൊ അതെല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു കുപ്പി ഫുള്ളായി. ഇനി നമുക്കിതങ്ങ് അടയ്ക്കാം. ഇനി ഇതാ ഈ കുപ്പി അങ്ങ് അടയ്ക്കാം കേട്ടോ. ഇതൊക്കെ നല്ല കിട്ടില്ല മറ്റുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനും ഇതാ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അടിപൊളി നാടൻ പഴയകാല പലഹാരങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിത് അതങ്ങ് അടയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ മേടിച്ചാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് തന്നെ ഇന്നലെ നമ്മൾ ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കത് അടുത്ത ഒരു കുപ്പി എടുക്കാം. ഓക്കെ, ഇതാണ് ഇനി നമ്മളെ പരിപാടി കേട്ടോ. ഇതെല്ലാം ഇനി നമുക്ക് കഴിച്ച് തീർക്കണം. ഓക്കെ, ഇതാ അടുത്തത് നമുക്കത് ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ അടുത്ത പലഹാരമാണ്. ഒരുപാട് നമ്മൾ കാണാത്ത, നമ്മളെ ഫ്രണ്ട്സൊന്നും കാണാത്ത രീതിയിലുള്ള പലഹാരങ്ങളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്, നമ്മളെ ചിറയിൻകീഴിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് കുഴപ്പമില്ല. നമുക്ക് അതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ബാക്കിയുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് മൊത്തം മിക്സ് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ ഇനി ഇവിടെയാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് പലഹാരങ്ങളാണേ മൊത്തം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ നിങ്ങൾക്കായിട്ട് അടിപൊളി ഐറ്റംസ് ആണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയാമല്ലോ, നമ്മൾ ശാർക്കര, നമ്മുടെ ശാർക്കര ദേവി ക്ഷേത്രത്തിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് മേടിച്ചിട്ട് വന്ന പലഹാരങ്ങളാണ്. ഓക്കെ, നമുക്ക് അതിന് അടുത്തത് ഇട്ട് കൊടുക്കാം. അടുത്ത പലഹാരം കണ്ടുള്ളൂ. ഓക്കെ, ഇതാ അടുത്ത ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കത് ഇനി അങ്ങനെ ഓരോന്ന് ഓരോന്നുണ്ട് കേട്ടോ, ഇവിടേക്കുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഇതാ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇത് നമ്മളെ പുളിമുട്ടായിയാണ് കേട്ടോ. അതാ ഇവിടെ പുളിമുട്ടായി ഇരിപ്പുണ്ട്. ഈ പുളിമുട്ടായി എന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് പഴയ കാലത്തെ പുളിമുട്ടായി കേട്ടോ.
അപ്പോൾ ഇത് നമ്മളത് പഴയകാല പുളിമുട്ടായിയാണ് കേട്ടോ. പഴയകാല പുളിമുട്ടായി അതിനൊക്കെ കാണാൻ നേരത്തെ കാണിച്ചായിരുന്നു, ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇത് പഴയകാല പുളിമുട്ടായിയാണ് കേട്ടോ. ശർക്കരയിൽ നിന്ന് കിട്ടിയതാണ് പഴയകാല പുളിമുട്ടായി. അതിനൊക്കെ ഇത് നമ്മളെ പുതിയ പുളിമുട്ടായി, ഇപ്പം ഇറങ്ങുന്ന നമ്മളെ പുതിയ പുളിമുട്ടായി കേട്ടോ. ഇത് പുതിയ പുളിമുട്ടായി. ഇത് നമ്മളെ പഴയകാല, നമ്മളൊക്കെ പണ്ട് പഠിച്ച സമയത്തുള്ള പുളിമുട്ടായി കേട്ടോ. ഇതാണ് പഴയ പുളിമുട്ടായി, അതായത് പുതിയ പുളിമുട്ടായി കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് പിന്നെ നമുക്കൊരു കിടിലമായിട്ട് തോന്നുന്നത് ഇതാണ്. ഇത് നമ്മളെ കാണാത്ത ഫ്രണ്ട്സിലാണ് നമ്മളെ സിഗരറ്റ് മിഠായികൾ. സിഗരറ്റ് മിഠായി ഇത് എല്ലാം 20 രൂപ, 20 രൂപ, 10 രൂപ കേട്ടോ അവിടെ ഉള്ളത് കേട്ടോ. ഇതെല്ലാം എന്താ 10 രൂപ 20 രൂപ ഇതിലാണുള്ളത് കേട്ടോ. ഇത് 20 രൂപയാണ്, ഇത് 20 രൂപ, ഇതിന് 20 രൂപ, ഇതിന് 20 രൂപ, അങ്ങനെയാണ് സംഭവം ഇതിൻ്റെ പോക്ക് കേട്ടോ. അപ്പോൾ എല്ലാം കിട്ടും അവിടെ, ഏറ്റവും ഇഷ്ടമുണ്ട് എല്ലാ പലഹാരങ്ങളും കിട്ടും. നമ്മളതാ അടുത്തതും കൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. എറുമ്പ് കയറി വരുന്നുണ്ട്. ദാ ഈ പുളിമുട്ടായി കഴിക്കാൻ വേണ്ടിയാണ് എറുമ്പ് വരുന്നുണ്ട്, ഈ പുളിമുട്ടായി. അതുകൊണ്ടാണ് എറുമ്പ് കയറി വരുന്നത്. അപ്പോൾ അങ്ങോട്ട് മുകളിലോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതും ആയിട്ടുണ്ട്. നമുക്കതാ ഇതും അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ചെറിയ ബോട്ടിൽ എടുക്കാം. ഓക്കെ, അതാ ചെറിയ ബോട്ടിലും കൂടെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം നമ്മളിതാ ഇന്നലെ കൊണ്ടുവന്ന ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ശർക്കര നമ്മൾ മേടിച്ചാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പഴയകാല പലഹാരങ്ങളാണ് കേട്ടോ. ഓക്കെ ഗൈസ്, സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളിയായിട്ട്. നമുക്കത് എല്ലാം ഒന്ന് നമുക്ക് ഇതിലേക്ക് ഗൈസ്, നമ്മൾ നെറ്റ് ചെറുതായിട്ടൊന്ന് പോയായിരുന്നു കേട്ടോ. നമുക്ക് നോക്കട്ടെ, നെറ്റ് ഇതാ പോയിട്ട് വന്നു. സോറി ഗൈസ്, നമ്മളെ ഈ മോഡത്തിന്റെ ഒരു പ്രശ്നമാണ് നെറ്റ് പോകുന്നത് കൂടെ കൂടെ. സോറി കേട്ടോ. അപ്പൊ നമുക്ക് ഇതും കൂടെ നമുക്ക് അതുകൂടെ ഒന്ന് ഫില്ല് ചെയ്ത് നമുക്കൊന്ന് ഇത് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ നമ്മളെ പലഹാരങ്ങൾ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. പലഹാരങ്ങൾ ചെറുതിലും കൂടെ ഒന്ന് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇത്രയാണ് നമ്മളെ പലഹാരങ്ങൾ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ദാ ഈ 3 ഇതിൽ നമുക്ക് പലഹാരങ്ങൾ നിറച്ച് വെച്ചേക്കാം കേട്ടോ. ഇതേ 1 2 3 കുപ്പിയിൽ നമ്മളെ മിക്സ്ഡ് പലഹാരങ്ങളെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പേടയാണ്. അതായത് പേട എന്ന് എടുക്കാം. അപ്പോൾ ആ പേട കാണിച്ചു തരാം കേട്ടോ. ഇതാ പേടകളാണ്, പേടകൾ. ഓക്കെ, നമുക്കതാ ഈ കുപ്പി എടുക്കാം അല്ലേ. ഈ കുപ്പിയിൽ നമുക്ക് പേട നിറയ്ക്കാം കേട്ടോ, പേട. ഓക്കെ ഫ്രണ്ട്സ്, ആ പേടയാണ്. ഓരോരോ ടൈപ്പ് വെറൈറ്റി പേടകളാണ് കേട്ടോ. പേടകൾ കണ്ടോ, ഓരോരോ ടൈപ്പാണ് പേട കണ്ടോ. പേടയാണ്, പേട നല്ല അടിപൊളി രുചിയുള്ള പേടകളാണ്. അപ്പോൾ അത് നമുക്കത് കുപ്പിയിൽ നിന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആ പേടകൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് പേടയുണ്ട്. അപ്പോൾ പേടകൾ നമുക്കത് ആ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതൊരു ടൈപ്പ് പേട കണ്ടോ, ഇത് നമുക്കത് ആ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ പൊട്ടി പോകുന്ന പോകുന്നത്. ഓക്കെ, അടുത്ത പേടയാണ് കേട്ടോ, അതുകൂടെ നമുക്ക് എടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത എടുക്കാം. ഇത് വേറെ ടൈപ്പ് പേടയാണേ, ആ ഒരു ഡിസൈനൊക്കെ ഉള്ള പേട. അപ്പോൾ അതിതാ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ അടുത്ത പേട കണ്ടോ കേട്ടോ. എല്ലാം പേടയാണ് കേട്ടോ, ഒരുപാട് ടൈപ്പ് പേടയുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഇതെല്ലാം പേടയാണ് കേട്ടോ, ഒരുപാട് ടൈപ്പ് പേടകളുണ്ട്. ഇതൊരു വെറൈറ്റി പേട കേട്ടോ. കേട്ടോ, അടിപൊളി പേടയാണ്, വെറൈറ്റി ടൈപ്പ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു പേട ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നല്ല കിടിലം പേടയാണേ, അടിപൊളി. നമുക്ക് അതാ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ പേടയെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചാണ് വെക്കുന്നത്, കാരണം അത് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പേടയാണ്. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് അലുവ, അവിടെ ഒരുപാട് ടൈപ്പ് അലുവ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത പലഹാരങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ ഇത് വേറെ ടൈപ്പ് പേട കേട്ടോ. ഇത് വേറെ ടൈപ്പ് പേടാണ്. കിട്ടിലെന്താ അടിപൊളി ഒരു പേട കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ഥലം അറിയാലോ എല്ലാ ഫ്രണ്ട്സിനും, ചിറയൻകീഴാണ്, ശർക്കര തന്നെ മേടിച്ചിരിക്കുന്നത് കേട്ടോ. ആ ഇത് വേറെ ടൈപ്പ് പേട കണ്ടാ, ഇത് വേറെ ടൈപ്പ് പേടയാണേ. ഓക്കെ, അപ്പോൾ അതാ ഇത് വേറെ ടൈപ്പ് കണ്ടോ, ഒരുപാട് ടൈപ്പ് പേടയാണ് കേട്ടോ. അതാ ഇതുകൂടെ അങ്ങ് വെക്കാം. നാക്കുന്നൊക്കെ വെള്ളം വരുന്നു കേസ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ അവിടെ ആരും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സ് ഈ പ്രാവശ്യം ഹായ് കിട്ടിയിട്ടില്ല, വളരെ കുറവാണല്ലോ കിട്ടിയേക്കുന്നത്. ഇത് അടുത്ത പേട കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അത് ആരാണ് വന്നേക്കുന്നത്? ആശാമോൾ, ആശാമോൾ ജോസ്, ഹായ് ഹായ്. നമ്മളെ ആശാമോൾ, നമ്മളെ ഇതൊക്കെ മേടിച്ചേക്കുന്നത് നമ്മളെ ചിറയൻകീഴിൽ നിന്നാണ്. ചിറയൻകീഴ് നമ്മളെ ചിറയൻകീഴ് നമ്മളെ എന്താ ശാർക്കര എന്നാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. വേറെ ടൈപ്പ് പേട. അപ്പോൾ അത് പേട എല്ലാം അങ്ങോട്ട് അടുക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വേറെ ടൈപ്പ് പേട കണ്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് വെക്കാം. അപ്പോൾ എല്ലാം നല്ല കിടിലമായിട്ടാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയേക്കുന്നത്. ഒക്കെ കിടിലം കിടിലം ഐറ്റങ്ങളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് വേറെ ടൈപ്പ്, ഇത് വേറെ ഡിസൈനുള്ള പേട കേട്ടോ. കണ്ടോ കണ്ടോ കേസ്, ഇതാ ഇത് വേറെ ടൈപ്പ് പേട. അപ്പോൾ ഇത് കൂടെ വെക്കാം, അങ്ങോട്ട് വെക്കാം. അപ്പോൾ എല്ലാം എന്താ അടിപൊളി ഐറ്റംസാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് പിങ്ക് പേട, ഇതാ ഇതൊരു പിങ്ക് പേടയാണ്, പിങ്ക് പേട. ഓക്കെ, ഇതാ ഇതും കൂടെ അങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് ഓക്കെ, അതൊക്കെ അവിടെ വെക്കാം. അപ്പോൾ ദാ ഇത് നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ജെയിംസിൻ്റെ മിഠായി കേട്ടോ. ഇതൊക്കെ ദാ ഇതിന് 20 രൂപ അല്ലേ? ജെയിംസിൻ്റെ ഇത്രയും മിഠായിക്ക് 20 രൂപയാണ് ഇവിടെ കേട്ടോ. 20 രൂപയാണ് ജെയിംസിൻ്റെ മിഠായി. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ സിഗരറ്റ് മിഠായി. ഓക്കെ, ഇതിന് 20 രൂപയേ ഉള്ളൂ സിഗരറ്റ് മിഠായി. അതിനൊക്കെ തന്നെ ദാ കോയിൻസ് മിഠായി, എന്താണ് കോയിൻസ് മിഠായി, ഇതിന് 20 രൂപയേ ഉള്ളൂ. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് വേറെ ടൈപ്പ്, ഇതൊരു വേറെ ടൈപ്പ് പേട കേട്ടോ. ഇതാണ്ട അടിപൊളി വേറെ ടൈപ്പ് പേടയാണേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത് വേറെ, ഇതെന്തോ ഒരു സൈസ് പേടയാണ്, എനിക്കതിൻ്റെ പേരറിയാൻ വയ്യ. അപ്പോൾ ബാക്കിയുള്ള പേടാസൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ്. പിന്നെ നമുക്കിതാ എല്ലാവർക്കും പണ്ടേ മുതൽ ഇഷ്ടമുള്ള പുളിമുട്ടായി, നാടൻ പുളിമുട്ടായിയാണ്. പുളിമുട്ടായി പഴയകാല പുളിമുട്ടായിയാണ് കേട്ടോ ഇത് പുളിമുട്ടായി. പിന്നെ അതിനൊക്കെ തന്നെ പുതിയ മോഡൽ പുളിമുട്ടായി ഇതാ ഇവിടെ.
പുതിയ മോഡൽ പുളിമുട്ടായി കേട്ടോ, ഇത് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തത് കേട്ടോ. ഇത് ഞാനൊരു ചോദിച്ചത്, അത് ഒരു വലിയ നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് കണ്ടോ. ഇതും പേടയാണേ, പേട. ഓക്കെ, ഇതൊക്കെ കഴിച്ചു നോക്കിയിട്ടില്ല, കഴിച്ചു നോക്കണം കേട്ടോ ഇത്. അപ്പോൾ അതാ ഇത് കൂടി അങ്ങോട്ട് വെക്കാം കേട്ടോ. സോറി, യെസ്, ചുമ വന്നു. ഓ, ഇന്നലെ അവിടെ പോയിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചു, അതാണ് ചുമ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പേട ഉണ്ട്. ഇനി ഇതാ ഇത്രയും പേട ബാക്കിയുണ്ട്. ഇത് വേറെ ടൈപ്പ് പേടകളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും കൂടെ നമുക്കത് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്ത് വെക്കാം. ഹായ് ഹായ് ഹായ്, നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വരൂ, എല്ലാവരും വന്നേ. Deepa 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 Deepankar UK06. Okay, നമുക്കത് അടുത്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇതാ ഈ ഒരു പേടയും കൂടെ നമുക്ക് പൊട്ടി. ഓക്കെ, അപ്പോൾ അതാ ഇതും കൂടെ പൊട്ടിക്കാനുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കതാ ബാക്കിയുള്ള അതാ ഐറ്റംസ് ഒക്കെ അതാ ഇവിടെ ഇങ്ങനെ ഫില്ലാക്കി ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അലുവ കണ്ടിക്കാണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് പുളിമുട്ടായിയാണ്, നമ്മുടെ നാടൻ പുളിമുട്ടായി കേട്ടോ. കിടലെന്താ അടിപൊളി പുളിമുട്ടായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പുളിമുട്ടായി ഇവിടെ വെച്ച് കഴിഞ്ഞാലേ എറുമ്പ് ഇതിൻ്റെ പിറകെ എറുമ്പ് നടക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ അടച്ചു വെക്കാം. അപ്പോൾ നമുക്കിതാ ഇത് അങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം നമ്മുടെ പലഹാരങ്ങൾ മിക്സ്ഡ് പലഹാരങ്ങൾ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് അതിന് അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്, അടുത്തതിലിടാം, അടുത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ അടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പേട നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ഥലം അറിയാലോ, നമ്മൾ ചിറയിൻകീഴ് എന്നാണ് മേടിച്ചത്, ശാർക്കര എന്നാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ശാർക്കര ടെമ്പിൾ. ഓക്കെ, ഇത് പേട, യെല്ലോ കളർ പേട കേട്ടോ. ഇതാ യെല്ലോ അടിപൊളി പേട. ഞാൻ കഴിച്ചു നോക്കില്ല കേട്ടോ, കഴിച്ചു നോക്കണം. അപ്പോൾ ഇത് യെല്ലോ കളറാണ്, യെല്ലോ കളർ പേട കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമുക്ക് ആ കുപ്പിയിലേക്ക് ഇങ്ങനെ ആക്കാം കേട്ടോ. സോറി, ചുമ പിടിച്ചു. അപ്പോൾ നമുക്ക് യെല്ലോ കളർ പേടയാണ്. യെല്ലോ കളർ പേട നമുക്ക് ആ കുപ്പിയിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ യെല്ലോ കളർ മാത്രമല്ല, അതാ ഇവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. തുറന്നു ഇത്രയും പേട ഇരിപ്പുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈമാറ്റിക്കണം, അറിയാലോ. ഇതെല്ലാം പേടയാണ്, പേടകൾ. അപ്പോൾ നമുക്കത് എല്ലാം എടുത്തിട്ട് നമുക്കത് അങ്ങനെ കണ്ട് കുപ്പിയിലേക്ക് ആക്കാം. ഇത് ഓറഞ്ച് കളർ പേട. ഓക്കെ ഫ്രണ്ട്സ്, അല്ല ഇതാണ് ഓറഞ്ച് കളർ പേട. നമുക്കത് ആ കുപ്പിയിലേക്ക് ആക്കാം. സോറി, യെസ്, സോറി, ചുമ പിടിച്ചോട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു, ചിറയിൻകീഴാണ് ശാർക്കര കേട്ടോ. ശാർക്കര ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ ചിറയിൻകീഴിൽ നിന്നും അതുപോലെ വർക്കല ശ്രീനാരായണ ഗുരു വർക്കല നമുക്ക് കിട്ടും കേട്ടോ. ഇത് ബിസ്ക്കറ്റ് അല്ല, peda, peda. It's that biscuit, biscuit no biscuit. ഇത് പേടയാണ്, പേട, പേട. ഓക്കെ, നമുക്കതാ ഇത് പച്ച കളർ പേട കേട്ടോ, പച്ച കളർ പേട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത് നമുക്ക് എല്ലാം ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതെല്ലാം പേടയാണേ. അപ്പോൾ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കളർ വെറൈറ്റി പേടാസൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം പേടയാണ്. അതിനൊക്കെ അതൊക്കെ ഇവിടെ എല്ലാം ദാ മിക്സ്ഡ് നമ്മളെ എന്താ പറയുക പലഹാരങ്ങൾ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ പണ്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ കടയിൽ കിട്ടുന്നതാണ് തോന്നുന്നു കേട്ടോ. ഈ ഐറ്റം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അത് ഇതാ ഇട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിത് അടുത്ത ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിടാം. അപ്പോൾ ഏകദേശം തോനെ കുപ്പി ആയിട്ടുണ്ട്. അപ്പം ഇനി എല്ലാം നമുക്കൊന്ന് കഴിച്ചുകൂടെ നോക്കാം കേട്ടോ. അത് ഇതെന്താണ്? അത് പ്രൈസ് ഏതാണ്? ഓക്കെ, പിസ്സ കാണിക്കാം, തീർച്ചയായിട്ടും കാണിക്കാം, തീർച്ചയായിട്ടും കാണിക്കാം. ഇപ്പോഴല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടേ കാണിക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് അടുത്ത ഒരു ടൈപ്പ് ഇതാ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു കിടിലം ഇതാ അടുത്തൊരു ടൈപ്പ് പേടയാണ്, കിടിലം പേട. കേസ്. അപ്പോൾ ഇത് മേടിച്ച ലൊക്കേഷൻ നമ്മളെ ചിറയൻകീഴാണ് കേട്ടോ. ചിറയൻകീഴ് നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതും കൂടി നമുക്കത് അവിടെ നിന്ന് അവിടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ചിറയൻകീഴ് ശാർക്കര ദേവി ടെമ്പിളിൽ തന്നെ മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേടാസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊരു വെറൈറ്റി ടൈപ്പാണ് കേട്ടോ. എല്ലാ കിടിലം ഐറ്റംസാണ് കേട്ടോ, അടിപൊളി ഐറ്റംസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി അടുത്ത ഒരു ടൈപ്പ് കാണിച്ചു തരാം. ഓക്കെ, അതങ്ങ് വെച്ചു തീർന്നല്ലേ? അപ്പോൾ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പേട കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പേടയും കൂടെ അങ്ങ് അടച്ച് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പേട കഴിഞ്ഞു കേട്ടോ. പേട തന്നെ നമുക്ക് 2 കുപ്പി പേടയാണ്. ഓക്കെ, അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പേട ദാ ഇങ്ങോട്ട് വയ്ക്കാം. ഇവിടെ പേട ഇരിപ്പുണ്ട്. ദാ ഇതും പേടയാണ്. ദാ ഇതൊരു പേടയാണ്. ദാ ഇതൊരു ടൈപ്പ് പേട കേട്ടോ. അത് നേരത്തെ കാണിച്ചായിരുന്നു. ദാ ഇതൊരു പേട. പിന്നെ അതിനൊക്കെ ദാ ഇതിൽ ദാ ഇതും ദാ ഒരു പേടയാണ് കേട്ടോ. ഇതും പേടയാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നമുക്ക് പക്ഷേ കുപ്പിയിലൊന്നും ആക്കണ്ട കേട്ടോ, അതങ്ങനെ തന്നെ ഇരുന്നോളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ചേക്കുന്നത് നമ്മൾ എന്താ പറയുക കേട്ടോ, ഇത് കിടിലം പേടയാണ് കേട്ടോ. ഇതും ദാ അടിപൊളി പേടയാണ്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ചെറിയ പേട കേട്ടോ, നല്ല ചെറിയ പേടയാണ്. ഓക്കെ, കിടിലമാണ്, അടിപൊളി. ഇതൊന്ന് കഴിക്കണേ. ഓ അടിപൊളി കേട്ടോ, ടേസ്റ്റൊക്കെ സൂപ്പറായിട്ടുണ്ടല്ലോ, അടിപൊളി. ഓക്കെ, കിടിലം, നല്ല മധുരം. ഇതാ നമ്മളെ പഴയ സിഗരറ്റ് മുട്ടായി, ജെയിംസ് മുട്ടായി, അതിനൊക്കെ അലുവകൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ shopping. പിന്നെ കുറച്ച് ടോയ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മളെ വെറൈറ്റി ആയിട്ട് നമ്മളെ പുളിമുട്ടായി, പഴയകാല പുളിമുട്ടായി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതൊക്കെ ഏകദേശമൊക്കെ അത് കഴിഞ്ഞു കേട്ടോ. അതിന് നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞ കണക്ക് ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുറിച്ച് കൊടുത്ത് കാണിക്കാം ഇപ്പോൾ ഉള്ള തീർച്ചയായിട്ടും. ഇതേ അടുത്ത ഒരു ഇതിൽ ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, മുറിച്ചുകൊണ്ട് കാണിക്കട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമ്മളിതേ ബാക്കിയുള്ള എല്ലാം കവറിലാക്കി അങ്ങ് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. Okay friends, bye.